നമസ്കാരം, സൂര്യദീപം astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം ഒരുപാട് പേര് നമ്മളോട് ചോദിച്ചിട്ടുള്ള ഒരു കാര്യത്തെക്കുറിച്ചാണ്. അതിനുള്ള വ്യക്തമായ ഉത്തരമാണ് ഈ വീഡിയോ. ചോദ്യം ഇതാണ്: നമ്മളൊരു യാത്ര പോകുമ്പോഴോ അല്ലാതെ നിൽക്കുമ്പോഴോ ഒക്കെ ഒരു പൂച്ച നമുക്ക് കുറുകെ ചാടിയാലോ വട്ടം ചാടിയാലോ എന്താണ് ഫലം? ഇത് ചീത്തയാണോ? ഈ സമയം നമ്മൾ എന്ത് ചെയ്യണം? ഇതിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ഹൈന്ദവ വിശ്വാസികൾ വളരെ ഗൗരവത്തോടെ കാണുന്ന ഒന്നാണ് ശകുനം. ഇതുപ്രകാരം ചില ശകുനങ്ങൾ നല്ലതും ചില ശകുനങ്ങൾ മോശവുമായി കരുതപ്പെടുന്നുണ്ട്. നിത്യജീവിതത്തിൽ നമ്മൾ പല സാഹചര്യങ്ങളിലൂടെയും കടന്നു പോകാറുണ്ട്. പല ജീവികളെയും വസ്തുക്കളെയും ഒക്കെ നമ്മൾ കാണാറുണ്ട്. അവയെല്ലാം നിമിത്തങ്ങളാണെന്നും അതിനെല്ലാം ജീവിതത്തിൽ ചില പ്രാധാന്യമുണ്ടെന്നാണ് ശകുന ശാസ്ത്രം കരുതി വരുന്നത്. ഇതിൽ ശകുനശാസ്ത്രം പലതും ദുശകുനമായിട്ടും കാണുന്നുണ്ട്. അവ കാണുകയോ ആ സാഹചര്യങ്ങളിലൂടെ നമ്മൾ കടന്നു പോവുകയോ ചെയ്യുന്നത് നിർഭാഗ്യവും ആപത്തും കൊണ്ടുവരുന്നു എന്നാണ് കരുതപ്പെടുന്നത്. ദോഷശക്തികളുടെ സ്വാധീനം നിമിത്തമാണ് അവ സംഭവിക്കുന്നത് എന്നാണ് ശകുനശാസ്ത്രം പറയുന്നത്. പൂച്ചകളെ സംബന്ധിച്ച് ചില വിശ്വാസങ്ങൾ പല നാടുകളിലുമുണ്ട്. പൂച്ച പലതിൻ്റെയും സൂചനയായും പ്രതീകമായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. പൂച്ച വട്ടം ചാടുകയോ നമ്മുടെ പാതയ്ക്ക് കുറുകെ പോവുകയോ ചെയ്യുന്നത് അത്ര നല്ല ശകുനമല്ല എന്നാണ് പലയിടത്തും കരുതുന്നത്. പൂച്ച മുന്നിൽ വന്നാൽ ചില ആളുകൾ വഴി മാറിപ്പോവുകയും അല്ലെങ്കിൽ കുറച്ച് നേരം കഴിഞ്ഞ് യാത്ര തുടരുകയും ചെയ്യുന്നത് ഒക്കെ നമ്മൾക്ക് അറിയാവുന്നതാണ്. ഇത് പൂച്ച കുറുകെ ചാടുന്നത് നല്ലതല്ലെന്ന വിശ്വാസം കൊണ്ടാണ്. ശരിക്കും പൂച്ച വട്ടം ചാടുന്നത് ദോഷമാണോ? ഇത് ഇങ്ങനെ പറയുന്നതിൻ്റെ കാരണം എന്താണ് എന്നൊക്കെയാണ് നമ്മളിവിടെ പറയുന്നത്. അതിനു മുമ്പായിട്ട് നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് നമ്മളിവിടെ പറയുന്നത് പൂച്ച വട്ടം ചാടിയാൽ അല്ലെങ്കിൽ കുറുകെ ചാടിയാൽ നിങ്ങൾക്കുണ്ടാകാൻ പോകുന്ന ആറ് ആദ്യമായിട്ട് അതിൽ വരുന്നത് ഉൾവിളികളെ വിശ്വസിക്കുക എന്നുള്ള ഒരു കാര്യമാണ്.
ഫലങ്ങളാണ്.
ചന്ദ്രനും രാഹുവും എന്ന രണ്ട് ഗ്രഹങ്ങൾ ഒരു വ്യക്തിയുടെ തോന്നലുകൾ, ഉൾവിളികൾ, നിഗൂഢത, രഹസ്യം എന്നിവയുമൊക്കെയായി ബന്ധപ്പെട്ട ഗ്രഹങ്ങളായിട്ടാണ് ജ്യോതിഷം കരുതിപ്പോരുന്നത്. ഈ രണ്ട് ഗ്രഹങ്ങളും പൂച്ചയുമായിട്ട് വളരെയധികം ബന്ധപ്പെട്ട് കിടക്കുന്നു. അതുകൊണ്ട് ഒരു വഴിക്ക് പോകുമ്പോൾ പൂച്ചയെ മുന്നിൽ കണ്ടാൽ നിങ്ങളുടെ തോന്നലുകൾക്ക് അനുസരിച്ച് മുന്നോട്ട് പോകണോ അതോ ഭാവിയെ സംബന്ധിച്ച് വളരെ കരുതലോടെ തീരുമാനമെടുക്കണോ എന്നുള്ള ഒരു സൂചനയാണ് ഇത് തരുന്നത്. നമ്മൾക്ക് നമ്മളുടെ ഉൾപ്രേരണകളും ജ്ഞാനവും വേണ്ടവിധം പ്രയോജനപ്പെടുത്തണമെന്നാണ് ഇതിലൂടെ നിങ്ങൾക്ക് ഒരു സന്ദേശമായിട്ട് പറയുന്നത്. ഒരുപക്ഷെ നിങ്ങളുടെ തീരുമാനം തെറ്റാണെന്നും ഇത് സൂചിപ്പിക്കുന്നുണ്ട്. ഇതാണ് നിങ്ങൾക്ക് ഒന്നാമത്തെ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം. രണ്ടാമത്തേത് മാറ്റമാണ്. പല ആത്മീയ ചിന്താധാരകളും അനുസരിച്ച് ഒരു പൂച്ച വട്ടം ചാടുന്നത് ഒരു മാറ്റം മുന്നിലുണ്ട് എന്നതിൻ്റെ ഒരു സൂചനയാണ്. ഒരു പക്ഷേ ജീവിതത്തിൽ ഒരു മാറ്റത്തിന് സാധ്യതയുണ്ട്. അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു സാഹചര്യം നിങ്ങളുടെ മുന്നിലുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ മുന്നിലുള്ള ഊർജ നിലയിൽ മാറ്റമുണ്ടാകാം. നിങ്ങളുടെ കാഴ്ചപ്പാടുകളിലോ പോസിറ്റീവിലോ നെഗറ്റീവോ ആയ ചിന്തകളിലോ മാറ്റം വരാം എന്നിവയും പൂച്ചയുടെ ഈ വട്ടം ചാടൽ സൂചിപ്പിക്കുന്നുണ്ട്. കൂടാതെ മറ്റൊരു ഫലം നിങ്ങൾക്ക് ലഭിക്കുന്നത് നെഗറ്റീവ് എനർജിയാണ്. വേദജ്യോതിഷത്തിലെ കർമ്മഫലം, വിഭ്രമ ചിന്തകൾ, പഴയ ജന്മത്തിലെ ചിന്തകൾ, എനർജി എന്നിവയെ നിർണയിക്കുന്ന രാഹുകേതുക്കളുടെ പ്രതീകമായാണ് പൂച്ചകളെ കാണുന്നത്. പ്രത്യേകിച്ച് കരിമ്പൂച്ചകളെ കരുതപ്പെടുന്നത്. അങ്ങനെ പൂച്ചയോ കരിമ്പൂച്ചയോ കണ്ടാൽ നെഗറ്റീവ് എനർജി നിങ്ങൾക്കുള്ളതായിട്ട് സൂചിപ്പിക്കുന്നു. പ്രത്യേകിച്ച് എന്തെങ്കിലും കാര്യത്തിന് പുറത്തിറങ്ങുമ്പോൾ ഇവയെ കണ്ടാൽ ആ യാത്ര മാറ്റിവെക്കുകയോ തീരുമാനം പുനഃപരിശോധിക്കുകയോ ചെയ്യണമെന്നാണ് പറയുന്നത്. ഇങ്ങനെ ചെയ്യുന്നതാണ് ഉചിതം. കൂടാതെ മറ്റൊരു ഫലമെന്ന് പറയുന്നത് ദുഷ്ടശക്തികളാണ്. ചില നാടുകളിൽ പൂച്ചകളെ ദുഷ്ടശക്തികൾക്കെതിരായ കവചമായും കരുതാറുണ്ട്. അതായത് പൂച്ചകൾക്ക് നെഗറ്റീവ് എനർജി ആവാഹിക്കുമെന്ന് അവിടുത്തെ വിശ്വാസം. പൂച്ച കുറുകെ പോയാൽ അദൃശ്യങ്ങളായ ദുഷ്ടശക്തിയിൽ നിന്നും അവരെ സംരക്ഷിച്ചതാണെന്നാണ് അവർ കരുതുന്നത്. എന്നാൽ വേദവിശ്വാസങ്ങൾ പ്രകാരം പൂച്ച ദുഷ്ടശക്തിയെയോ മന്ത്രവാദിയെയോ ആണ് സൂചിപ്പിക്കുന്നത്. അതനുസരിച്ച് കുറുകെ പൂച്ച കരിമ്പൂച്ച പോയാൽ അത് മോശമാണെന്നും ദുഷ്ടശക്തിയുടെ സ്വാധീനം നിങ്ങളിൽ അനുഭവപ്പെടും എന്നുമാണ് യഥാർത്ഥമായിട്ടുള്ള വസ്തുത. അടുത്തായിട്ടുള്ളൊരു ഫലമെന്ന് പറയുന്നത് ഭാഗ്യക്കേടാണ്. ഭാഗ്യക്കേടിൻ്റെ പ്രതീകമായും പൂച്ചയെ കരുതുന്ന ചില വിശ്വാസധാരണകളുണ്ട്. പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾക്ക് പോകുമ്പോഴോ ജോലിക്ക് പോകുമ്പോഴോ കരിമ്പൂച്ച വട്ടം ചാടിയാൽ അവർക്ക് ആ കാര്യത്തിൽ പരാജയം നേരിടുകയോ പ്രതിസന്ധി നേരിടുകയോ ചെയ്യുന്നതായിട്ട് കരുതപ്പെടുന്നുണ്ട്. ആ പോയ കാര്യത്തിൻ്റെ ഭാവി അത്ര ശോഭനമായിരിക്കില്ലെന്നും വിചാരിച്ച കാര്യങ്ങൾക്ക് തടസ്സമുണ്ടാകുമെന്നുമാണ് കരുതപ്പെടുന്നത്. അടുത്തായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്ന മറ്റൊരു ഫലം അശുഭ വാർത്തയാണ്. മുന്നിൽ നിന്ന് ഒരു പൂച്ച കരഞ്ഞാലും അത് ശകുനശാസ്ത്രത്തിൽ മോശം ശകുനമായിട്ട് കാണുന്നു. ഒരു മോശം വാർത്ത കേൾക്കുവാൻ പോകുന്നുവെന്നോ അത്യാഹിതങ്ങളോ ദൗർഭാഗ്യങ്ങളോ സംഭവിക്കാൻ പോകുന്നു എന്നതിനുള്ള സൂചനയാണ് ഇത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പൂച്ച വട്ടം ചാടിയാലോ കുറുകെ ചാടിയാലോ ഉണ്ടാകുന്ന ഫലങ്ങൾ. ഈ പറഞ്ഞ ആറ് ഫലങ്ങളും നിങ്ങളുടെ യാത്രയെ ആശ്രയിച്ചിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിലുണ്ടായിരുന്ന ചിന്തകളെ ആശ്രയിച്ചിരിക്കും ആ ഫലം ലഭിക്കുന്നത്. ഇതിൽ നമ്മൾക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം, നിങ്ങൾ ഏതെങ്കിലും പ്രധാനപ്പെട്ട യാത്ര പോവുകയാണെങ്കിൽ ആ യാത്രയിൽ നിങ്ങളൊരു ഇടവേള എടുക്കുകയും ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചതിന് ശേഷം നിങ്ങളുടെ ഇഷ്ടദേവനെ ഭജിച്ച് മുന്നോട്ട് പോകുന്നതുമായിരിക്കും ഏറ്റവും ഉചിതമായിട്ടുള്ള കാര്യം. നമ്മളുടെ യാത്രകളിൽ അങ്ങനെ എപ്പോഴും പൂച്ചകളൊന്നും വട്ടം ചാടാറില്ല. അതുകൊണ്ട് തന്നെ ഇതിനെ ഒരു ശകുനമായിട്ട് എടുക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് കരിമ്പൂച്ചകൾ വട്ടം ചാടുകയാണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളെ മറികടന്ന് പോവുകയാണെങ്കിൽ ആ യാത്രകൾക്ക് ഒരു ഇടവേള നൽകി, അതായത് ആ യാത്ര നിങ്ങൾക്ക് തുടരാം, പക്ഷേങ്കിൽ എവിടെയെങ്കിലും ഒന്നിരുന്ന് വിശ്രമിച്ച് ഒരു ഗ്ലാസ് വെള്ളമൊക്കെ കുടിച്ച് വീണ്ടും മനസ്സൊന്ന് ശാന്തമാക്കി പോകുന്നതായിരിക്കും വളരെ ഉചിതം. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.